നമ്മുടെ തൊഴിൽ മേഖലയിലുള്ള എല്ലാ തടസ്സങ്ങൾ, ജോലി കിട്ടാത്ത തടസ്സങ്ങൾ, ആഗ്രഹിക്കുന്ന ജോലി കിട്ടാത്ത കാര്യങ്ങൾ, വിസയുടെ തടസ്സങ്ങൾ, ഇവയെല്ലാം ഇന്ന് ഈ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിൽ നമ്മൾ സമർപ്പിക്കുക. നമ്മുടെ കാർഷിക മേഖല, നമ്മുടെ സ്ഥാപനങ്ങൾ, കടകൾ, നമ്മുടെ ബിസിനസ് മേഖലകൾ, അതുപോലെ തന്നെ നമ്മുടെ സാധാരണ തൊഴിലുകൾ, മരപ്പണി, കൽപ്പണി, കൂലിപ്പണികൾ, കൃഷിപ്പണികൾ, റബ്ബർ വെട്ടൽ, കാപ്പിപ്പണികൾ, മത്സ്യബന്ധനങ്ങൾ, ഇപ്പം ഏത് മേഖലയാണെങ്കിലും അവയെല്ലാം ഇന്ന് കർത്താവിന് കൊടുക്കുക. ഗൾഫ് രാജ്യങ്ങളിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങൾ, അവരുടെ തൊഴിൽ മേഖലകൾ, അത് സംരക്ഷണം കിട്ടണം, പണിയെടുക്കുന്നതിന് അവർക്ക് പണം കിട്ടണം. യൂറോപ്യൻ രാജ്യങ്ങളിലും മറ്റ് രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന, അല്ലെ ജോലിക്ക് വേണ്ടി പോയിരിക്കുന്ന നമ്മുടെ എല്ലാ മക്കളെയും സമർപ്പിക്കുക. അവരുടെ പ്രയത്നങ്ങൾ ആശീർവദിക്കപ്പെടണം. നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അപ്പം ഭക്ഷിക്കണമെന്ന് കൽപ്പിച്ച ദൈവമാണ് നമ്മുടെ ദൈവം.